ആദ്യം തന്നെ അൽഹംദുലില്ലാ പറയാം. ഇത് ഇങ്ങനെ കിട്ടൂലെന്ന് വിചാരിച്ചതായിരുന്നു, ബീഫാണ്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പിന്നെ വലിയുള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് അത് മുഴുവനായിട്ട് കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതും ഇതിലേക്കാണ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്നാണ് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഏത് വാതിലടഞ്ഞാലും നമുക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും കേട്ടോ. തീരെ അത് നമ്മൾ ഒന്നും വീട്ടിൽ തന്നെ കിട്ടൂലെന്ന് വിചാരിച്ചതാണ്. അൽഹംദുലില്ലാ എന്ന് പറയാം, നമുക്ക് കിട്ടി. എത്ര എത്ര മനുഷ്യന്മാരുണ്ടാവില്ലേ ഒന്നും കിട്ടാതെ നടക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഹൈറായത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കുറേ പൈതൽ മക്കളൊക്കെ ഉണ്ടാവും. നമുക്ക് തന്നെ ചില നേരത്തെ നമ്മളെ വിശപ്പെടുക്കാനൊന്നും പറ്റൂല. ആ വേദന നമുക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ ഇതിലേക്കുള്ള മസാല കൂട്ടേണ്ടത് ഇത് മീറ്റ് മസാലയാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വിനാഗിരി കേട്ടോ. എല്ലായിടത്തും ആ മസാലക്കൂട്ട് എത്തണ വരെയാണ് കുഴച്ചെടുക്കുക. ഇപ്പം എല്ലായിടത്തും എത്തിക്കാണ്. അപ്പം ലേശം വെള്ളം മതിയാവോ? ആ കുറച്ചും കൂടെ ഉണ്ടായിക്കോട്ടെ. ആ മതി മതി. ബീഫിൻ്റെ ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും, അപ്പോൾ കുറച്ച് വെള്ളം മതി. അപ്പോൾ അത്യാവശ്യത്തിന് വലിയ കഷ്ണങ്ങളായതുകൊണ്ടേ ഒരു അഞ്ചാറ് ഏഴ് വിസിലുണ്ടായിക്കോട്ടെ. നല്ല വേവ് വേവിച്ച് കിട്ടണം, മക്കൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പം നന്നായിട്ട് വെന്തുകൊണ്ട് കിട്ടണം. അപ്പോൾ ഇതൊക്കെ ഗ്യാസ് കുക്കറിലുണ്ട് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ അത് ഗ്യാസിന്മേൽ കൊണ്ട് വെക്കട്ടോ. അങ്ങനെ ഒരു എട്ട് ഏഴ് വിസിലായിട്ട് അതിന് ആവി കളഞ്ഞ് നോക്കണം കേട്ടോ. അപ്പം സാധനം റെഡി ആയി, കറിയായില്ലേ. അപ്പം അതിനകത്ത് ബീഫിൻ്റെ കഷ്ണങ്ങളൊക്കെ കൊണ്ട് മാറ്റിയിട്ട് ഈ കറിയിൽ വേറൊരു സാധനം കൂടി ചേർത്തിട്ട് അതൊരു കറിയാക്കാനാണ്. അപ്പോൾ ആ ബീഫിൻ്റെ കറിയാണിട്ടത്. നമുക്ക് കഷ്ണങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അതിലേക്ക് ഉരുളൻകിഴങ്ങ് മുറിച്ചിട്ട് ഉരുളൻകിഴങ്ങ് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇടാം.
കറിയിൽ ബീഫിൻ്റെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ മറന്നിക്കണ്. അപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കറിയല്ലേ, തക്കാളി ഉണ്ട്, വലിയുള്ളി, പച്ചമുളക് കേട്ടോ. കുറച്ച് മീറ്റ് മസാല ഇടാം കേട്ടോ. ഇത് നല്ലൊന്ന് കുറുകി വെന്ത് വന്നാൽ അടിപൊളി കറിയാവും. കറി ആവണുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഇതാവാണ്ട്. അപ്പോൾ കറി ആയിക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് എല്ലാം ഓയിൽ ഒഴിച്ചിക്കണം കേട്ടോ. കടുക്, ഉലുവ, കറിവേപ്പില, ചെറിയുള്ളി ചതച്ചത് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ഉണ്ട് കേട്ടോ. കുറച്ച് ഇതിൽ നിന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നേരത്തെ വേവിക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആക്കിയേക്കണം. മിക്സ് ചെയ്യണത് കാണിക്കാൻ പറ്റില്ല, രണ്ടും കൂടെ ആയിട്ട് ഫോൺ ഒരു കൈമേൽ വീഡിയോ എടുക്കുന്നതൊന്നല്ലേ അങ്ങനെ ആയിട്ട്. അപ്പോൾ സാധനം റെഡി ആയിക്കണം കേട്ടോ.
ഉപ്പാക്കുള്ള ചോറാണ്. ചോറ്, കറി, ബീഫ്. അൽഹംദുലില്ലാ, ഇന്നത്തെ കാര്യം ഉഷാറായി പോയി ഇൻഷാ അല്ലാ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാൻ. ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ.